രണ്ടാമധ്യായം കർത്താവിന്റെ അഭിഷിക്തൻ ജനതകൾ ഇളകി മറിയുന്നതെന്തിന ജനങ്ങൾ എന്തിനു വ്യക്തമായൂടാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ന്മാർ അണിനിരക്കുന്നു ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു അവർ വച്ച വിലങ്ങുകൾ തകർക്കാം അവരുടെ ചങ്ങന പൊട്ടിച്ചു മോചനം നേടാ സ്വർഗത്തിലിരിക്കുന്നവൻ അത് കേട്ടു ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും ക്രോധത്തോടെ അവരെ സംഭീതരാക്കും എന്റെ വിശുദ്ധ പർവതമായ സിയോനി ഞാനാണ് എന്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്നരുൾ ചെയ്യും കർത്താവിന്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടുന്ന് എന്നോടരുളി ചെയ്തു നൽകി എന്നോട് ചോദിച്ചു കൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പ് തണ്ടുകൊണ്ട് ും മൺപാത്രത്തെ എന്ന പോലെ നീ അവരെ അടിച്ചുടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കും ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ ഭയത്തോടെ കത്താവിന് ശുശ്രൂഷ ചെയ്യുന്നു അവിടുത്തെ പാദം ചുംബിക്കുവിൻ അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വച്ച് നശിക്കുകയും ചെയ്യും അവിടത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വയ്ക്കുന്നവർ ഭാഗ്യവാർമാ